ഉള്ള കാര്യം പറയാമല്ലോ, ഇലോൺ മസ്കിന്റെ പല തീരുമാനങ്ങളും ഇൻഡയറക്ട്ലി ഇന്ത്യക്ക് ഗുണമൊക്കെ ആയിട്ടുണ്ടെങ്കിലും musk പൊതുവെ musk എടുക്കുന്ന തീരുമാനങ്ങളും മസ്കിന്റെ ഒരു ഒരു പോളിസിയും ഒക്കെ നോക്കിക്കാണുമ്പോൾ അത്ര ഒരു വെടിപ്പായിട്ട് തോന്നുന്നില്ല. ഒരു വശപ്പശകായിട്ടുള്ള ഒരാളായിട്ടാണ് മസ്കിനെ തോന്നുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മസ്കിന്റെ പോളിസീസ് ഇന്ത്യക്ക് അത്ര ഗുണകരമായിട്ടും വ്യക്തിപരമായി തോന്നിയിട്ടില്ല. ഇപ്പോ നമ്മുടെ ഡൊണാൾഡ് trump തന്നെ modi എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ്, ഭയങ്കര അടുപ്പമാണ്, ഞങ്ങൾ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ india ഭയങ്കരമായിട്ട് താരിഫ് കൂട്ടുന്നു, india താരിഫ് കൂട്ടുന്നു എന്നിങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം പ്രധാനമായിട്ടും ഈ മസ്കാണ്. മസ്കിന്റെ ടെസ്ലയ്ക്ക് തട്ടുദോശ ഉണ്ടാക്കി വിൽക്കുന്ന പോലെ നമ്മളെ ഇന്ത്യയിൽ വന്നിട്ട് എന്ത് ചെയ്യണം, നൈസായിട്ട് അവരുടെ ടെസ്ല വിറ്റഴിക്കണം. എന്ന് വെച്ചാൽ ചുളു വിലയ്ക്ക്. എന്നിട്ട് ഇന്ത്യൻ കമ്പനികൾ പൂട്ടിക്കെട്ടി പോകണമെന്നാണ് മൂപ്പരുടെ ഏത് മനസ്സിരിപ്പ്. വലിയ വിപണിയാണല്ലോ. അപ്പൊ അതിന് എല്ലാ സമ്മർദ്ദ തന്ത്രവും ട്രംപിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ musk ഇന്ത്യയുടെ മേൽ നടത്തി നോക്കുകയാണ്. എന്ന് വെച്ചാൽ ട്രംപിനെ musk പലപ്പോഴും ഒരു കുരങ്ങനെ പോലെയാണ് ഉപയോഗിക്കുന്നത്. ചാടിക്കളിക്കടാ കുട്ടിരാമ, ഓടിക്കളിക്കടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ ആ പറയുന്ന അനുസരിച്ച് താളത്തിന് തുള്ളുന്ന ഒരാൾ. അങ്ങനെയാണ് trump പലപ്പോഴും മസ്കിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഈ മസ്കിന് ഏതെങ്കിലും വഴി കൂടെ നാല് അടി കിട്ടുന്നത് തൽക്കാലം നല്ലതാണ്. ഇല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു പവർ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഈ അമേരിക്കയുടെ പവർ ഇലോൺ musk എന്ന് പറയുന്ന കുശാഗ്ര ബുദ്ധിക്കാരനും ഭയങ്കര ബ്രില്യന്റുമായിട്ടുള്ള ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലോകത്തിന് ആപത്താണ്. ഡീപ് സ്റ്റേറ്റിനേക്കാൾ അപകടമായിരിക്കും ഈ മസ്കിലേക്ക് മാത്രമായി അമേരിക്കയുടെ ഒരു ശക്തി ഒതുങ്ങുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് യു എസ് സ്വയം വളരെ പവർഫുൾ ആണ്, ചൈനയേക്കാൾ പല മടങ്ങ് പവർഫുൾ ആണ് യു എസ്, റഷ്യയേക്കാൾ പവർഫുൾ ആണ്, ഇന്ത്യയേക്കാൾ പവർഫുൾ ആണ്. അമേരിക്കയെ നേരിടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയും ചൈനയും റഷ്യയും ഒന്നിക്കണം. ചിലപ്പോൾ അതും മതിയാകാതെ വരും. കൂടുതൽ രാജ്യങ്ങൾ ഒന്നിച്ചെങ്കിൽ മാത്രമേ യു എസിന്റെ ആ ഒരു ഒരു പവറിനൊപ്പം എത്തുള്ളൂ. അത്രയും സ്ട്രോങ് ആണ് യു എസ്. അപ്പൊ ആ ശക്തി മുഴുവൻ ഈ മസ്കിനെ പോലെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളുടെ കൈകളിലേക്ക് എത്തി അയാൾ അത് ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ അമേരിക്കയുടെ കാൽച്ചുവട്ടിലാകും. അവിടെ ചൈനയെന്നോ ഇന്ത്യയെന്നോ റഷ്യയെന്നോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അഹങ്കാരിയായിട്ടുള്ള മസ്കിന് പണി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അത് ആദ്യത്തെ പണി india കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മസ്കിന്റെ കമ്പനി ഇന്ത്യയിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നും സമ്മർദ്ദങ്ങൾ പലപ്പോഴും ഒരു ഒരു വിഷയത്തിൽ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അതാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതായത് നമ്മൾ പിടിക്കുന്ന മുയലിന് പത്ത് കൊമ്പെന്നും പറഞ്ഞിരുന്നാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ട്രംപുമായിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കും ഗുണമുണ്ടാവണം, അവർക്കും ഗുണമുണ്ടാവണം. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ഏറ്റവും കൂടുതൽ കടപ്പാടും നന്ദിയുള്ളത് മസ്കിനോടാണ്. ഇന്ത്യക്ക് ഇത് അറിയാം. ട്രംപിനെ കൊണ്ടുവരുന്നത് മസ്കാണ്. അപ്പോൾ എന്തായാലും trump ജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ട് മസ്കിന് വേണ്ടി നെഗോഷിയേറ്റ് ചെയ്യുന്ന മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് india ഗവൺമെന്റ് ഇന്ത്യൻ കമ്പനികളെ വളരെയധികം സപ്പോർട്ട് ചെയ്തത്, ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളെ. അതിന്റെ ഫലമായിട്ട് ടാറ്റ ഇന്ത്യയിലെ മാർക്കറ്റ് ഒരു പരിധി വരെ അവരുടെ കയ്യിലേക്ക് പിടിച്ചു. എന്നാൽ അത് മതിയാവില്ല. കാരണം മസ്കിന്റെ ടെസ്ല എന്ന് പറയുന്നത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാറുകളാണ് ഇറക്കുന്നത്. അതിപ്പോ അവരുടെ സൈബർ ട്രക്ക് ആയിക്കോട്ടെ, അല്ലാതെയുള്ള അവരുടെ മോഡലുകളായിക്കോട്ടെ, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടികളാണ്. അപ്പൊ അതിനോട് കിടപിടിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ ഇന്ത്യയിൽ വേണം. ആ ദൗത്യം മഹീന്ദ്ര ഏറ്റെടുത്തു. മഹീന്ദ്ര എന്ത് ചെയ്തു? ഈ ടെസ്ലയേക്കാൾ കിടുക്കാച്ചി വണ്ടികൾ ഇന്ത്യയിൽ ടെസ്ല വരുന്നതിന് മുമ്പ് തന്നെ ലോഞ്ച് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് india ഗവൺമെന്റിന്റെ ഒരു ഒരു ബ്രില്യൻ പ്ലാനിന്റെ ഭാഗമായിട്ടായിരുന്നു india അത് ചെയ്തത്. അപ്പൊ മസ്കിനുള്ള ആദ്യത്തെ അടി ടാറ്റയും മഹീന്ദ്രയും വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടികൾ ഇന്ത്യയിൽ ഇറക്കിക്കൊണ്ട് ആദ്യത്തെ അടി കൊടുത്തു. ഇനിയെന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ടെസ്ലയ്ക്ക് കൂടുതൽ കോമ്പറ്റേറ്റേഴ്സിനെ നമ്മൾ തന്നെ പറ്റുമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ടെസ്ല ഒറ്റയ്ക്ക് ഇവിടെ വന്ന് കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ സമ്മർദ്ദവും അത്രത്തോളം നമുക്കുണ്ടാവും. അപ്പൊ ടെസ്ലയ്ക്ക് നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഇവിടെ ഉണ്ടാവണം. ടെസ്ല കമ്പനി ഇന്ത്യയിൽ പ്ലാന്റ് ഉണ്ടാക്കണം. നമുക്ക് വേണ്ടത് അതാണ്. ടെസ്ല കമ്പനി ഇന്ത്യയിൽ പ്ലാന്റ് ഉണ്ടാക്കി ഇവിടെ മാനുഫാക്ചർ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ വിറ്റോ, നമുക്ക് പ്രശ്നമില്ല. ഏത് വിലയ്ക്ക് വേണമെങ്കിലും വിറ്റോ, നിങ്ങൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് എല്ലാം ചെയ്തു. അതിലൂടെ നമ്മുടെ ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാവും. ഇവിടെ ടെസ്ല കമ്പനി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്ല സ്വാഭാവികമായിട്ടും അവർക്ക് നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് അവർ താഴേണ്ടി വരും. എന്തുകൊണ്ടാ? ഇന്ത്യയിലാണ് അവരുടെ കമ്പനി പ്രവർത്തിക്കുന്നത്. ഒരുപാട് ചൊറിഞ്ഞ അവരുടെ പ്ലാന്റിനെയും അവരുടെ നിലനിൽപ്പിനെയും പോലും അത് ബാധിക്കും. അതുകൊണ്ടാണ് ഇലോൺ musk ചൈനയെ വല്ലാതെ ചൊറിയാത്തത്. കാരണം അവിടെ അവർക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ അതുപോലെ അവരെ സമ്മർദ്ദത്തിലാക്കണമെങ്കിൽ, യു എസ് സമ്മർദ്ദത്തിലാകണമെങ്കിൽ ഇന്ത്യയിൽ അവരെന്ത് ചെയ്യണം? പ്രൊഡക്ഷൻ തുടങ്ങണം. ഇതറിയാവുന്നത് കൊണ്ടാണ് musk ഇന്ത്യയിൽ ഇതുവരെയും തുടങ്ങാത്തത്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ byd എന്ന് പറയുന്ന കമ്പനി ചൈനീസ് കമ്പനിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഈ ബാറ്ററീസ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഈ കമ്പനി. അപ്പൊ byd അവരുടെ കാറുകളും വളരെ പോപ്പുലർ ആണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ടെസ്ലയെ തകർത്തത് byd ആണ്. ആ byd, ആ ചൈനീസ് കമ്പനി ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു എന്നാണ് ഇപ്പൊ നമുക്കൊരു വാർത്ത കിട്ടിയിരിക്കുന്നത്. അതായത് ടെസ്ല ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിലേക്ക് കാറുകൾ എത്തിക്കുമ്പോൾ ഇന്ത്യയിൽ ഉൽപാദനം നടത്തി ഇവിടെ വിൽക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ചൈനീസ് വൈദ്യുത വാഹന കമ്പനിയായിട്ടുള്ള byd. തെലങ്കാനയിൽ ഹൈദരാബാദിനടുത്ത് അഞ്ഞൂറ് ഏക്കറിലായിട്ട് ഫാക്ടറി ഒരുക്കാനുള്ള സാധ്യതകളെയാണ് byd ഇപ്പോൾ പരിശോധിക്കുന്നത്. അഞ്ച് മുതൽ ആറ് വർഷം കൊണ്ട് പ്രതിവർഷം ആറ് ലക്ഷം കാറുകൾ ഉൽപ്പാദിപ്പിക്കാനാണ് കമ്പനി ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. byd മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഏതെങ്കിലും കാരണവശാൽ നാളെ ഈ ചൈനീസ് കമ്പനികൾക്ക് അല്ലെങ്കിൽ ചൈനീസ് വാഹനങ്ങൾക്ക് അമേരിക്കയുടെയോ യൂറോപ്പിന്റെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ ഉപരോധം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന india മെയ്ഡ് കാറുകൾ, ഇപ്പോ ഈ പറയുന്ന byd ആണെങ്കിൽ പോലും വാഹനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ട് ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് ഇവർ കണക്കുകൂട്ടുന്നുണ്ട്. ഒപ്പം ഇപ്പൊ നമ്മുടെ മഹീന്ദ്ര ഉൾപ്പെടെയുള്ള കമ്പനികൾ ബാറ്ററിക്ക് കരാർ ഉണ്ടാക്കിയിരിക്കുന്നത് byd യുമായിട്ടാണെന്നാണ് സൂചന. byd പോലെ ഒരു ഇന്റർനാഷണൽ പ്ലെയർ ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങിയിട്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ത്യൻ വിപണിക്കും ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾക്കും അത് പ്രചോദനമാകും. കൂടുതൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള, റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ കമ്പനികൾ കൊണ്ടുവരാൻ തയ്യാറാവും. ഒരു മത്സരം ഇവിടെ ഉണ്ടാവും. അതിലൂടെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിൽ വലിയൊരു കുതിപ്പുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോ വളരെ നല്ലൊരു വാർത്തയാണ് byd ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങുന്നു എന്ന് പറയുന്നത്. മറ്റൊന്ന്, ടെസ്ല നിർബന്ധിതരാകും. ഓൾറെഡി ചൈനീസ് വിപണിയിൽ ടെസ്ല വളരെ വലിയ തിരിച്ചടി നേരിടുകയാണ്. യൂറോപ്യൻ വിപണിയിലും ടെസ്ലയ്ക്ക് കാര്യമായ തിരിച്ചടിയുണ്ട്. കാരണം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. കാനഡയിലും ഓസ്ട്രേലിയയിലും ജപ്പാനിലും പോലും ടെസ്ല കാറുകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ടെസ്ലയുടെ പ്രതീക്ഷ ഇന്ത്യൻ വിപണിയിലാണ്. അപ്പൊ ഇന്ത്യയിൽ ഈ ഒരു സാധനം വിൽക്കണമെങ്കിൽ, അത് വിറ്റുപോകണമെന്നുണ്ടെങ്കിൽ റീസണബിൾ പ്രൈസിന് ഇവിടെ വിൽക്കാൻ പറ്റണം. ഇവിടെയുള്ള പ്ലേയേഴ്സിനോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവിടെ ഇറക്കുമതി ചെയ്ത് വിൽക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പൊ ടെസ്ലയ്ക്ക് ഇവിടെ പ്ലാന്റ് തുടങ്ങിയേ പറ്റൂ. പ്രത്യേകിച്ച് byd plant തുടങ്ങുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലും കൂടി ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് തുടങ്ങാൻ musk നിർബന്ധിതരാകും. ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഗുണമാണ്. ഇപ്പൊ byd യും ടെസ്ലയും ലോകത്തെ മേജർ പ്ലെയേഴ്സ് എല്ലാം ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങുകയാണെങ്കിൽ അതിലൂടെ ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും, കയറ്റുമതിയിലൂടെ കിട്ടുന്ന പ്രോഫിറ്റ്, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയെ ഒരു മത്സര ബുദ്ധിയോടെ വളരാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഇത് india ഗവൺമെന്റിന്റെ പ്ലാൻ തന്നെ ആയിരിക്കാം. musk trump ഇനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ പ്രഷർ ചെലുത്താൻ ശ്രമിച്ചപ്പോ ഒരുപക്ഷെ അതേസമയം തന്നെ റഷ്യയിലൂടെ ചൈനയുമായിട്ട് ടേംസിലെത്തുകയും ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിൽ ഇത്രയും കാലം ചൈനീസ് കമ്പനികൾക്ക് നിക്ഷേപം നടത്തുന്നതിൽ നിയന്ത്രണമുണ്ടായിരുന്നു. ഇപ്പൊ india ചില ഇളവുകൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോ ടെസ്ലയുടെ ഇന്റർനാഷണൽ കോമ്പറ്റേറ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന സ്ഥിതി വരും. പിന്നെ ഒരുപാട് സമ്മർദ്ദ തന്ത്രമൊന്നും ഇന്ത്യയുടെ അടുത്ത് നടക്കില്ല. അപ്പോ എനിക്ക് തോന്നുന്നത് modi സർക്കാരിന്റെ കാഞ്ഞ ബുദ്ധിന്റെ പുറകിലുണ്ടെന്നാണ്. ചാണക്യ തന്ത്രങ്ങളെല്ലാം ഏതൊക്കെ രീതി കൂടെ പറ്റുമോ ആ രീതിയിലെല്ലാം india പയറ്റുന്നുണ്ട്. ശരിക്കും musk പെട്ടുപോവാണ് ഈ അവസരത്തിൽ. byd ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മസ്കിന്റെ കഥ തീർന്നു കാണും. ഓൾറെഡി മഹീന്ദ്ര ഇറക്കിയ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇലക്ട്രിക് കാറുകൾ കണ്ട് മസ്കിന്റെ കിളി പോയി എന്നുള്ള വാർത്തകൾ വന്നതാണ്. അതിന് പുറമെ ഓൾറെഡി മാർക്കറ്റ് ലീഡ് ചെയ്യുന്നത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്, ടാറ്റയാണ്. മഹീന്ദ്രയും കൂടി വരുന്നതോടെ അത്യാവശ്യം നല്ലൊരു മത്സരം ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ byd യും കൂടെ വരുമ്പോൾ ഇലോൺ മസ്കിന് അറ്റാക്ക് പോലും വരാൻ ചാൻസ് ഉണ്ട്. മസ്കിന്റെ സ്വപ്നങ്ങളുടെ മേൽ വലിയൊരു അടിയാണത്. അപ്പൊ ഇനി musk എന്ത് ചെയ്യും? താഴെ ഇറങ്ങും. മസ്കിന്റെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് താഴെ ഇറങ്ങി ഇനി ഇന്ത്യയിലെ കുറച്ച് സ്ഥലമൊക്കെ നോക്കി ഒരു പ്ലാന്റ് ഒക്കെ തുടങ്ങാനുള്ള പരിപാടിയിലേക്ക് ഇലോൺ musk വരും. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ആ വാർത്ത നമുക്ക് കേൾക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.